റമദാൻ മാസത്തെ വരവേൽക്കാൻ വിശ്വാസികൾ ഒരുങ്ങി. ഇനി ഒരു മാസക്കാലം വ്രതാനുഷ്ഠാനത്തിന്റെ നാളുകളാണ് വിശ്വാസികൾക്ക്. ഈ പുണ്യമാസം നൽകുന്നത് വലിയ സന്ദേശമാണ്. കഠിനമായ യജ്ഞത്തിലൂടെ പുതിയ മനുഷ്യനെ രൂപപ്പെടുത്തുവാനുള്ള നാളുകളാണ് വ്രതാനുഷ്ഠാന കാലമെന്ന് പെരിന്തൽമണ്ണ ടൗൺ ജുമാ മസ്ജിദ് ഖത്തീബ് മുഹമ്മദ് അലി ഫൈസി അമ്പലക്കടവ് റമദാൻ സന്ദേശത്തിൽ പറഞ്ഞു. പുണ്യമാസത്തെ വരവേൽക്കാൻ ഇസ്ലാം മതവിശ്വാസികൾ ഒരുങ്ങി. മുപ്പത് നാളുകൾ പകൽ മുഴുവൻ അന്നപാനീയങ്ങൾ വെടിഞ്ഞ് വ്രതമനുഷ്ഠിക്കും. ഖുർആൻ പാരായണത്തിലും പ്രാർത്ഥനയിലും വിശ്വാസികൾ മുഴുകും. ദിവസവും നിർബന്ധമായും ചെയ്യേണ്ട അഞ്ചു നേരത്തെ നമസ്കാരത്തിനു പുറമെ റമദാൻ മാസത്തിലെ രാത്രിയിൽ ദൈർഘ്യമേറിയ തറാവീഹ് നമസ്കാരവും വിശ്വാസികൾ നിർവഹിക്കും. വ്രതാനുഷ്ഠാനത്തിലൂടെ വലിയ സന്ദേശമാണ് ഇസ്ലാം നൽകുന്നത്. അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുക മാത്രമല്ല, കഠിനമായ യജ്ഞത്തിലൂടെ പുതിയ മനുഷ്യനെ രൂപപ്പെടുത്താനും വിശദമായ വഴി തെളിയിക്കാനുമുള്ള പരിശീലന കാലം കൂടിയാണ് റമദാൻ മാസമെന്ന് പെരിന്തൽമണ്ണ ടൗൺ ജുമാ മസ്ജിദ് ഖത്തീബ് മുഹമ്മദ് അലി ഫൈസി അമ്പലക്കടവ് റമദാൻ സന്ദേശത്തിൽ പറഞ്ഞു.
വീണ്ടും ഒരു മാസക്കാലം തീക്ഷ്ണമായ ഈ ചൂടുകാലത്ത് വ്രതത്തിൻ്റെ നാളുകളിലേക്ക് പ്രവേശിക്കുകയാണ്. വ്രതാനുഷ്ഠാനം കൊണ്ട് ഇസ്ലാം ഉദ്ദേശിക്കുന്ന മഹിതമായ ചില ആശയങ്ങളുണ്ട്. അത് കേവലം ഭക്ഷ്യവസ്തുക്കളും പാനീയങ്ങളും വർജിക്കൽ മാത്രമല്ല, അതിനപ്പുറം അത് വർജിക്കുന്നതിലൂടെ ഒരുപാട് വലിയ മെസ്സേജുകൾ, സന്ദേശങ്ങൾ കൈമാറപ്പെടുന്നുണ്ട്. വെറും ഭക്ഷ്യവസ്തുക്കൾ വർജിക്കൽ മാത്രമല്ല, തൻ്റെ വിചാരവികാരങ്ങൾ മുഴുവനും നിയന്ത്രിച്ചുകൊണ്ട്, തൻ്റെ മനസ്സിനെ കൺട്രോൾ ചെയ്തുകൊണ്ട് ഒരു മാസക്കാലത്തെ കഠിനമായ യത്നത്തിലൂടെ ഒരു പുതിയ ഒരു മനുഷ്യനെ രൂപപ്പെടുത്തുകയാണ് വ്രതത്തിലൂടെ ഇസ്ലാം ഉദ്ദേശിക്കുന്നത്. വിശുദ്ധ ഖുർആൻ ആ കാര്യം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കും സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. വ്രതം നിർബന്ധമാക്കപ്പെട്ടത് ലഅല്ലക്കും തത്തഖൂൻ എന്നാണ്. നിങ്ങൾ വിശുദ്ധിയുള്ളവരാവാൻ, തഖ്വയുള്ളവരാവാൻ, അഥവാ തൻ്റെ കണ്ണും കാതും തൻ്റെ വിചാരവികാരങ്ങളും തൻ്റെ സർവ താല്പര്യങ്ങളുമൊക്കെ എല്ലാ ദുർമോഹങ്ങളുമൊക്കെ ഹനിച്ചുകൊണ്ട് ഒരു വിശുദ്ധമായ ഒരു ജീവിത വഴി അവൻ്റെ മുമ്പിൽ തെളിഞ്ഞു വരാൻ ആവശ്യമായ പ്രവർത്തനങ്ങളും അതിനുള്ള പരിശീലന കാലവുമാണ് സത്യത്തിൽ വ്രതാനുഷ്ഠാനം.
റമദാൻ മാസത്തിൽ ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിലും വിശ്വാസികൾ ശ്രദ്ധ നൽകുന്നു. മഹല്ല് കമ്മിറ്റികളുടെയും സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ മതപ്രഭാഷണങ്ങൾ സംഘടിപ്പിക്കും. ഇഫ്താർ സംഗമങ്ങളും പതിവാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.